ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ശോഭന. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വന്നതാണ്. കഴിഞ്ഞ വർഷം ഞാനിവിടെ എൻ്റെ ഇളയ മകൻ്റെ കുഞ്ഞിനെ ചോറ് ഊട്ടിക്കാൻ വന്നപ്പോഴത്തേക്ക് ഈ എൻ്റെ അനിയനും അനിയത്തിക്കും ഒരു കുഞ്ഞില്ലാതെ 16 വർഷമായി. ഞാൻ അമ്മയുടെ നടയിൽ നിന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ ഈ മക്കൾക്കും ഒരു കുഞ്ഞിനെ കൊടുക്കണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഒരു വർഷമാകുന്നതിന് മുന്നേ തന്നെ എൻ്റെ കുഞ്ഞിനൊരു ചോറ് ഊട്ടിക്കാനായിട്ട് ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.